ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു muttoncurryയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് എൻ്റെ സ്വന്തം റെസിപ്പിയാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു muttoncurryയാണ്. ഉറപ്പായിട്ട് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ 1/2 കിലോ മട്ടനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ വിനാഗിരിയും ഉപ്പും ഒക്കെ ചേർത്ത് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മട്ടനാണ്. ഇവിടെ നമ്മളൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മട്ടൺ ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ മട്ടനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ കുക്കറിലേക്ക്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 സ്പൂണ് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാല പൗഡറാണിത്. ഇനി നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ല എരിവുള്ള പച്ചമുളക് നാലായിട്ട് കീറി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൊണ്ട് ഒഴിച്ച് നന്നായിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്, കുക്കർ അടച്ച് വെച്ചിട്ട്. ഇനി നമ്മുടെ മട്ടനൊക്കെ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് സബോളയൊക്കെ ഇവിടെ അരിഞ്ഞെടുക്കാം. ഞാനിവിടെ 2 വലിയ സബോളയും 2 വലിയ കിഴങ്ങും ഒരു വലിയ തക്കാളിയും ഒരു കഷ്ണം ഇഞ്ചിയും 15 അല്ലി വെളുത്തുള്ളിയും നല്ല എരിവുള്ള ഒരു മുളകും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവൊക്കെ കൂട്ടാം. നമ്മളിതിലെ മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ കുക്കറിൽ വിസിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോ വിസിലിനും ഓരോ കണക്കായിരിക്കും വേവ്. ഇതിലൊരു 6 വിസിലടിക്കുമ്പോൾ നമ്മളുടെ മട്ടനൊക്കെ നന്നായിട്ട് വെന്ത് വരും. നമ്മുടെ മട്ടനൊക്കെ വെന്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ സബോളയൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം. ഇപ്പോൾ സബോളയൊക്കെ നമ്മൾ നന്നായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചോപ്പറുണ്ട്, ചോപ്പർ കൊണ്ട് നമ്മൾ അരിഞ്ഞെടുത്താൽ മതി. അതുപോലെ തന്നെ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഈ വലുപ്പത്തിൽ വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ മട്ടനൊക്കെ വെന്ത് കാണും. നമ്മുടെ മട്ടൻ്റെ തീയൊക്കെ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അതിൻ്റെ വിസിൽ പോയി കഴിഞ്ഞ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം നമ്മുടെ മട്ടനൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മളിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് തന്നെയാണ് ഞാൻ തക്കാളിയും ചേർത്ത് കൊടുക്കുന്നത്.
അപ്പം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങൊക്കെ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ചേർത്തതിന് ശേഷം നമുക്ക് ഒരു വിസിലടിച്ചാൽ മതി. ഒരു വിസിലടിക്കുമ്പോഴത്തേക്കും നമ്മളുടെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വരും. ഉരുളക്കിഴങ്ങും തക്കാളി ഇട്ടതിന് ശേഷം ഇതിലേക്ക് കുറച്ചും കൂടെ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഉരുളക്കിഴങ്ങും തക്കാളിയും ഉപ്പും എല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ മൂടി വെച്ചതൊന്ന് വേവിക്കാൻ വേണ്ടി പോവാണ്. ഇനി ഈ സമയത്ത് ഞാൻ ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഉലുവ ഇത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഉലുവ ഉറപ്പായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഉലുവ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉലുവ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഉലുവയൊക്കെ പൊട്ടി വരുന്നതിന് ശേഷം ഞാൻ ഇതിൽ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇത് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവോള ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇതേ രീതിയിൽ തന്നെ സവോള അരിയാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ വലുതായിട്ട് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ വലുതായിട്ട് തന്നെ നമ്മളുടെ കറിയിൽ ആ സവോള നിൽക്കും. അവിടെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ സമയത്ത് കുറച്ച് ഉപ്പ്, ഈ സവോളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇതിൽ ചേർത്ത് കൊടുക്കും. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ നമ്മുടെ സവോള വേഗം വഴണ്ട് കിട്ടും. അതിനായിട്ടാണ് നമ്മൾ ഈ സമയത്ത് ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പിടുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ചിടണം, അല്ലെങ്കിൽ നമ്മളുടെ കറിക്ക് ഉപ്പ് കൂടിപ്പോവും. പിന്നെ കുറച്ച് ഉപ്പ് മാത്രമേ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആ എണ്ണയിൽ കിടന്ന് നമ്മളുടെ ചട്ടിക്കുള്ളിൽ ആവിയൊക്കെ കൂടിയാകുമ്പോൾ വേഗം വെന്ത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ മൂടി വെക്കുന്നത്. മൂടി വെച്ചതിന് ശേഷം നമ്മൾ തീ ലോ ഫ്ലെയിമിലാക്കി വെക്കണം. ഇനി ഞാൻ ഇതിലേക്കായിട്ട് ഒരു കാമുറി തേങ്ങ, അതുപോലെ 2 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടിയും, പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാഷ്യൂ നട്ട്സ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതും കൂടെ എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയും ഉരുളക്കിഴങ്ങും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ നമ്മുടെ തേങ്ങയൊക്കെ അരയ്ക്കാൻ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. കാഷ്യൂ നട്ട്സും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മളുടെ muttoncurryക്ക്. ഈ സമയത്ത് നമ്മളുടെ സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടൊക്കെ വന്നിട്ടുണ്ട്.
സവോള ഒത്തിരി ബ്രൗൺ കളറാവണമെന്നൊന്നുമില്ല, നന്നായിട്ടൊന്ന് വെന്ത് വന്നാൽ മാത്രം മതി. ഇത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ്. ഇതേ രീതിയിൽ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഒട്ടും തേങ്ങയുടെ തരിയൊന്നും കാണാൻ പാടില്ല. അപ്പം നമ്മൾ അരപ്പൊക്കെ നമ്മുടെ ഈ സവോളയ്ക്കകത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഈ നമ്മുടെ ഈ അരപ്പിൻ്റെ പച്ചമണം മാറുന്ന വരെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. കാരണം നമ്മളെ പൊടിയൊക്കെ നമ്മൾ പച്ചപ്പൊടിയായിട്ട് തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുത്തോണ്ടേയിരിക്കണം. നിങ്ങളെല്ലാവരും തയ്യാറാക്കുവാണെങ്കിൽ ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കണം. എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ നമ്മുടെ കറിക്ക്. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇതിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ മല്ലിയിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചട്ടിയുടെ അടിയിലൊന്നും ഇതൊന്നും കരിഞ്ഞു പിടിക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ പൊടികളുടെയും ആ തേങ്ങയുടെയൊക്കെ പച്ചമണം മാറിയ സമയത്ത് നമ്മൾ ഇവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടണും ഉരുളക്കിഴങ്ങും തക്കാളിയും എല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്തതിന് ശേഷം നമ്മൾ ഒരുപാട് കുത്തി ഇളക്കി മിക്സ് ചെയ്യാൻ പാടില്ല. നമ്മുടെ ചട്ടിയുടെ താഴെ നമ്മുടെ സ്പൂൺ കൊള്ളുന്ന രീതിയിൽ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ പൊടിഞ്ഞു പോവും. അതിനുശേഷം നമുക്കൊന്ന് ഇത് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് പോരുന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മട്ടണിൽ നമ്മളുടെ ആ തേങ്ങയുടെ ആ പാലും ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചു വരട്ടെ. അപ്പം നമ്മൾ മട്ടൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ ഇതിൽ കുറച്ചും കൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് മല്ലിയില വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ലാസ്റ്റ് ആവുന്ന സമയത്താണ് നമ്മളിതിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടിയും പച്ചമുളകും ഒക്കെ നല്ല എരിവുള്ളതായിരുന്നു. 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു കളറിന് വേണ്ടിയും അതുപോലെ പച്ചമുളകിന് നല്ല എരിവുണ്ടായിരുന്നു. പിന്നെ നമ്മളിതിനകത്തേക്ക് കുരുമുളക് പൊടി ഇട്ട് അതിന് ശേഷം നമ്മൾ 1/4 സ്പൂൺ ഗരം മസാല പൗഡറും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ മട്ടനൊക്കെ നന്നായിട്ട് വെന്ത് നമ്മുടെ അരപ്പിൽ മസാലയൊക്കെ പിടിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളിയും ഉണക്കമുളകും ഒക്കെ എണ്ണയിൽ മൂപ്പിച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള muttoncurryയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും പ്ലീസ് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. Thanks for watching.